അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസബ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയായ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യങ്ങളുടെ പുനിലാവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എക്കാലത്തെ പ്രതീക്ഷയാണ്. അവിടുത്തെ ദേഹവും ദർശനവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ്. സ്നേഹം ചോർന്നു പോണ ഈ കാലത്ത് മുത്തുനബിയിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ പുലർത്തണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എങ്കിലേ ആ ആകാശത്തിൻ അധിപൻ നിങ്ങളോട് കരുണവും സ്നേഹവും പുലർത്തൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചത്. കുഞ്ഞുങ്ങളെ മുത്തം വച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. പെൺകുട്ടികളോട് നീതി പുലർത്താൻ കളിപ്പിച്ചു. മുത്തുനബി എല്ലാവരോടും സ്നേഹം പുലർത്തി. മനുഷ്യരോടെന്നല്ല, പശുക്കളോടും മൃഗങ്ങളോടും സകല ജന്തുക്കളോടും 1000 ഉപദേശങ്ങൾ മാനവ സമൂഹത്തിന് വേണ്ടി മുത്തുനബി സമ്മാനിച്ചു. ശത്രുക്കളെ പോലെ അവർ സ്നേഹിച്ചു. അസ്സലാമു അലൈക്കും.
لأجاريهم قلدت ظاهر ما فيهم، فبدوت شخصا آخر كي أتفاخر، وظننت أنا أني بذلك حزت غنى، فوجدت أني خاسر، فتلك مظاهر. لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في القلب تلالا. لا لا نرضي الناس بما لا نرضاه لنا حالا، ذاك جمالنا يسمو يتعالى. كن أنت تزداد جمالا، كن أنت تزداد جمالا. لا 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 لا. أتقبلهم الناس لست أقلدهم إلا بما يرضيني كي أرضيني، سأكون أنا مثلي تماما، هذا أنا فقناعتي فيني ذاك يقيني. لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في القلب تلالا. لا لا نرضي الناس بما لا نرضاه لنا حالا، ذاك جمالنا يسمو يتعالى. كن أنت تزداد جمالا. سأكون أنا من أرضانا، لن أسعى لا لرضاهم، وأكون أنا ما أهوانا، ما لي وما لرضاهم. سأكون أنا من أرضانا، لن أسعى لا لرضاهم، وأكون أنا ما أهوانا، لن أرضى أنا برضاهم. لا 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 نحتاج المال كي نزداد جمالا، جوهرنا هنا في القلب تلالا. لا لا نرضي الناس بما لا نرضاه لنا حالا، ذاك جمالنا يسمو يتعالى. كن أنت تزداد جمالا. كن أنت تزداد جمالا.
അസ്സലാമു അലൈക്കും. റൂഹന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാവോ ഹബീബേ, മൗതന്ന് നിറയുന്ന നേരം മുത്തം തരാമോ നിലാവേ, റൂഹന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാവോ ഹബീബേ, മൗതന്ന് ഇണയുന്ന നേരം മുത്തം തരാമോ നിലാവേ? അടയും അന്നെൻ്റെ കൺകൾ തളരും, എൻ്റെ കൈകൾ ഇടരും, എൻ്റെ മൊഴികൾ തേ മലരെ അരികിൽ അന്നൊന്നു വന്നാൽ അരിവഞ്ചു തന്നാൽ ആ ദിനമെന്നിൽ കൂട്ടാമോ യാ റസൂലേ യാ ഹബീബേ? റൂഹന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ? മൗത്തന്നിറ നേരം മുത്തം തരാമോ നിലാവേ? അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മുടെ പ്രവാചകൻ മുത്തുനബിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമല്ല? എന്നാൽ ഞാൻ മുത്തുനബിയുടെ ഒരു കൊച്ചു കഥ പറയാൻ പോകും. ഒരിക്കൽ പ്രവാചകൻ ശിഷ്യന്മാരും കൂടെ ഒരു സദസ്സിൽ ഇരിക്കുകയായിരുന്നു. ആ സദസ്സിൽ ഒരു യാചകൻ കയറി വന്നു. ആ യാചകൻ നബിയോട് ചോദിച്ചു, നബിയെ, എനിക്ക് വല്ലതും തരണേ. നബി അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിന് യാചിക്കുന്നു? നിങ്ങളെ വീട്ടിൽ ഒന്നുമില്ല? ഇല്ല. എന്നാൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവല്ലോ. ആ, എൻ്റെ വീട്ടിൽ എൻ്റെ അടുത്ത് ഒരു വെള്ളിപ്പാത്രവും പുതപ്പുമുണ്ട്, അതിനാൽ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ആ യാചകൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി. ആ വെള്ളിപ്പാത്രം പുതപ്പും നബിയുടെ അടുത്ത് കൊണ്ടുവന്നു. നബി സ്വഹാബിയോട് ചോദിച്ചു, ആരാണിത് വിലക്ക് വാങ്ങാൻ തയ്യാറ്? അങ്ങനെ ഒരു സ്വഹാബി കൈ പൊന്തിച്ചു. ആ സ്വഹാബി നബിയോട് പറഞ്ഞു, നബിയെ, ഞാൻ ഇത് 2 ദിർഹത്തിന് വാങ്ങാം നബിയെ, വെള്ളിപ്പാത്രം പുതപ്പും. അങ്ങനെ ആ സ്വഹാബി വെള്ളിപ്പാത്രം പുതപ്പും വാങ്ങിയ ശേഷം നബി യാചകന്റെ അടുത്ത് കൊടുത്തു. നബി യാചകനോട് പറഞ്ഞു, ഒരു ദിർഹത്തിന് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക, മറ്റേ ദിർഹത്തും വഴി വാങ്ങി കാട്ടിൽ വിറക് വെട്ടി ജീവിക്കുക. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നബി പറഞ്ഞു, ഇതിൽ നിന്ന് വെള്ളിപ്പാത്രം പുതപ്പും വാങ്ങാം.
ബാക്കിയുള്ള ദിർഹംത്തിൻ വീട്ടാവശ്യത്തിനെടുക്കുക. യാചകനിൽ നിന്ന് മോചനം കിട്ടിയ യാചകൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി. ഈ നബിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടമായോ? അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. I am Muhammad Isham from UZQA. I am gonna to present Hadith translation. قال رسول الله صلى الله عليه وسلم إن أولى الناس بي يوم القيامة أكثرهم عليه الصلاة. قال رسول الله صلى الله عليه وسلم إن أولى الناس بي يوم القيامة أكثرهم عليه الصلاة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടവർ എന്നെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഔല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടവർ എന്നെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
JN1 Covid വകഭേദം സംസ്ഥാനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം. ന്യൂഡൽഹി: രാജ്യത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതും JN1 വകഭേദം സ്ഥിരീകരിച്ചതും കണക്കിലെടുത്ത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കോവിഡ് സാഹചര്യത്തെക്കുറിച്ച് നിരന്തര ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന ആരോഗ്യ മന്ത്രാലയ സെക്രട്ടറിമാർക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ സെക്രട്ടറി വ്യക്തമാക്കി. ജില്ല തിരിച്ചുള്ള കണക്കുകൾ സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യുകയും നിരീക്ഷിക്കുകയും വേണം. RT-PCR ടെസ്റ്റുകളുടെ മതിയായ പരിശോധന ഉറപ്പാക്കണം. കോവിഡ് സ്ഥിരീകരിക്കുന്ന കേസുകൾ ജനിതക പരിശോധനയ്ക്കായി ബന്ധപ്പെട്ട ലബോറട്ടറിയിലേക്ക് അയക്കാനും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അയച്ച കത്തിൽ നിർദ്ദേശിച്ചു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. From Music. I am Muhammad Nafi. I am chant Tashahhud. At-Tahiyatul Mubarakatu Salawatut Tayyibatu Lillah. Assalamu alayka ayyuhan nabiyyu wa rahmatullahi wa barakatuh. Assalamu alayna wa ala ibadillahi salihin. Ashhadu an la ilaha illallah. Ashhadu anna Muhammadan Rasulullah. Assalamu alaikum.
അസ്സലാമു അലൈക്കും. ഇബ്രാഹിം യാ സലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിം കമാ ബാറക്ത വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ സയ്യിദിന ഇബ്രാഹിം വഅലാ ആലി സയ്യിദിന ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും. ജാദിരോ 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 ജാദിരോ. കുഞ്ഞിക്കണ്ണു പൊട്ടി പൊന്നും കിനാവുകൾ കണ്ടുറങ്ങൂ അമ്മിനെ, കണ്ണീരുറങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങൂ അമ്മിനെ. മക്കത്തെ ഒരു മണ്ണിന്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമണിയരീണം. വെല്ലായ്മ പൂണ്ടേ ശോകാന്തരത്തിലെ പൂവായി വിരിഞ്ഞതാണാദ്രസ്വരം. മക്കത്തെ ഒരു മൺകുടി നിന്റെ ഉള്ളിൽ നിന്നാണല്ലോ ആർദ്രമണിയരീണം. വെല്ലായ്മ പൂണ്ടേ ശോകാന്തരത്തിൽ പൂവായി വിരിഞ്ഞതാണാദ്രസ്വരം. ദുഃഖാർത്തയാലും വേർപാടി നോവിലും, ദുഃഖാർത്തയാലും വേർപാടി നോവിലും ആമിനെ താരാട്ട് അല്ലമിനെ അല്ലമിനെ. ജാതിരോ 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 അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
തിങ്കൾ വന്നോ ഞങ്ങളിൽ, തിങ്കൾ പോൽത്തോ ഞങ്ങളിൽ, അതിലുമേറെ ശ്രേഷ്ഠനായി ഉത്തമ തിരുദൂതരേ, ഉമ്മയോ അത് ഉപ്പയോ കണ്ടില്ലവരെന്നിലോ, അങ്ങയെ പോലെ ആരുമില്ല ഉത്തമ തിരുദൂതരേ. രക്ഷകൻ, അങ്ങേ ശുപാർശകൻ, അങ്ങയെ പോലെ ആരുമില്ല റസൂലരേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏടുന്ന ഞാൻ ഫൗളിൽ കുടിക്കുവാൻ ആശയുണ്ടത് വീട്ടുവാൻ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. സകല നന്മയും ചൊരിയലേ, സവരേ സൂര്യകത്തും നാൾവരെ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു
മുഹമ്മദുർ റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ദേശ്
മേരെ ദേശ്, ദേശ് മേരെ ദേശ്, ദേശ് മേരെ ദേശ് മേരെ കിതനാ പ്യാരാ നാം
कितना प्यारा नाम है, अबे करो ए तुझ पर के झंडे को सलाम है, झंडे को सलाम है। तीरे रंग से सजाते सफेद हरा और केसरिया, तीरे रंग से सजाते रंग सफेद हरा और केसरिया, सफेद सच्चा हरा उशारे केसरिया बलिदान है। देश मेरे देश मेरे कितना प्यारा नाम है, कितना प्यारा नाम है। अबे करुए झंडे को सलाम है, झंडे को सलाम है। अनेता में है भारत की विशेषता, अनेता में है भारत की विशेषता। सुबह की सदा रही, यहाँ नहीं है शाम है। देश मेरे देश, देश मेरे देश, देश मेरे देश में कितना प्यारा नाम है। अबे करवे तुझ पर के झंडे को सलाम है, तेरे रंग सलाम है, झंडे को सलाम है। अस्सलामु अलैकुम।
Assalamu alaikum warahmatullahi wabarakatuh. I am Muhammad Adil from UZQ. I am gonna to present a hadith. Qala Rasulullah sallallahu alaihi wasallam inna shaytana yajri minal insana majrati. Qala Rasulullah sallallahu alaihi wasallam പറഞ്ഞു, ശൈത്താൻ മനുഷ്യ ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അസ്സലാമു അലൈക്കും.
Assalamu alaikum. Hi guys, today I am to tell you about my country. India is my country. India is also called Motherland. Hindustan. My country has many culture where people are different religion and castes live together happy. Also India is rich history, top chapters. My country also rich flora and fauna and also have create mountains and rivers. And also my country is really very beautiful. I am proud to be in India. Jai Hind, Jai Bharat. Thank you. Assalamu alaikum.
Assalamu alaikum. I wake up 6 o'clock. I go Alhamdulillah alladhi ahyana ba'dama amatana wa ilayhin nushur. I go to washroom. Subhan
Bismikallahumma inni a'udhu bika minal khubuthi wal khaba'ith. I brush my teeth. I take bath. I profess namaz. I take bath. Recite Quran. I take bath. I wear my uniform. I Alhamdulillah. Sani hadha warzaqnihi min ghairi minni wala quwwa. I have my breakfast. Bismillahirrahmanirrahim. I go to ZeeQue. Bismillah tawakkaltu ala Allah wala hawla wala quwwata illa billah. I learn sing. I come back to home. Bismillah walajna wa bismillah kharajna wa ala rabbina tawakkalna. I listen Quran. I go to bed. Bismikallahumma ahya wa amutu bismika rabbi wa wada'tu jambi wa bika arhauha min ahsanta nafsi farhamha wa til arsaltaha wa afawha bima tafau bihi ibadaka salihin. Assalamu alaikum.
Assalamu alaikum. I am Ahmed Shammas UZKA from UZKA. Dhikrin വിധിവിൽ സുജൂദ് റബ്ബി ഔഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അസ്സലാമു അലൈക്കും.